ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹോണ്ടയുടെ ഡിയോ വണ്ടി ജനറൽ സർവീസായിട്ടാണ് കയറ്റിയത്. അപ്പോൾ സർവീസ് പോകുന്നതിന് മുമ്പ് നമ്മളതിൻ്റെ എഞ്ചിൻ്റെ എൻജിൻ റൂമൊക്കെ ഒന്ന് കൊണ്ടുപോയിട്ടൊന്ന് വാട്ടർ സർവീസൊക്കെ ചെയ്ത് ക്ലിയർ ചെയ്തായിരുന്നു. എൻജിൻ റൂമിൻ്റെ ഭാഗമൊക്കെ ഒന്ന് ക്ലീ ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. അതേപോലെ ഫ്രണ്ട് ഭാഗവും അത്യാവശ്യം ഭാഗങ്ങളൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ടുണ്ട്. പിന്നെ നമുക്കതിൻ്റെ ബാക്കിലത്തെ ബ്രേക്ക് ലൈനറിൻ്റെ ഭാഗമൊക്കെ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്ന സമയത്ത് ബ്രേക്ക് ലൈനർ മാറ്റാണ്ട ടൈമായിട്ടുണ്ട്. അപ്പോൾ ഓൾറെഡി കസ്റ്റമർ സപ്ലൈ ചെയ്ത് തരുന്നതാണ്, കമ്പനി ഐറ്റം തന്നെയാണ്, ഒറിജിനൽ പാർട്സ് തന്നെയാണ് കേട്ടോ. അപ്പോൾ അത് ഫ്രണ്ടും ബാക്കും മാറ്റാനുണ്ട്. രണ്ട് ലൈനറും തീർന്നാണ്. ഫ്രണ്ട് ബാക്കിലത്തെ ലൈനർ നമുക്ക് കിടക്കുന്നത് കമ്പനി ലൈനർ തന്നെയാണ്. അതേപോലെ തന്നെ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് നമ്മൾ കൂട്ടത്തിൽ കിടന്ന് ഗ്രീസ് ചെയ്ത് വിടും. ഗിയർ ഓയിലിൻ്റെ ലെവലൊക്കെ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടർ ബോക്സൊക്കെ അഴിച്ച് നമ്മൾ ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ എയർ ഫിൽട്ടർ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ എയർ ഫിൽട്ടർ പുതിയ ഫിൽട്ടർ കിടക്കണേ, കമ്പനി ഫിൽട്ടർ തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടർ തന്നെ കിടക്കണം കേട്ടോ. ഒന്ന് തുടച്ച് ക്ലീൻ ആക്കിയിട്ടൊന്ന് റീസെറ്റ് ചെയ്താൽ മതി. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഇത് ഇതിക്ക് മുമ്പ് ക്ലച്ച് ഭാഗം ഒന്ന് അഴിച്ചിട്ട് സൈഡ് എന്തോ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്. ഈ സൈഡിൽ ഓയിൽ ലീക്ക് ചെറുതായിട്ട് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ തൽക്കാലം നമുക്ക് ഈ ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ ഈ ഓയിൽ സീൽ നമുക്കൊന്ന് മാറ്റിയിടാം കേട്ടോ. അതിന് ശേഷം ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്യാം. ക്ലീൻ ചെയ്തിട്ട് നമുക്ക് റീസെറ്റ് ചെയ്യാം. തള്ളുമ്പോൾ നമുക്ക് ഒരു സൗണ്ടിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് ഈ വീലിൻ്റെ പ്രശ്നമാണ് കാണിക്കുന്നത് കേട്ടോ. ഈ വീലിൻ്റെ ഉള്ളിൽ തന്നെ ബെയറിങ്ങിൻ്റെ കംപ്ലൈൻ്റ് ആണ് ആ സൗണ്ട് കേൾക്കണത്. അപ്പോൾ നമുക്ക് തള്ളണ സമയത്ത് സൗണ്ട് മാറണമെന്നുണ്ടെങ്കിൽ ഈ വീല് നമുക്ക് ചേഞ്ച് ചെയ്ത് ഇടണം. പക്ഷേ നമുക്ക് ഈ വീലുണ്ടല്ലോ, നമുക്ക് തള്ളുമ്പോൾ മാത്രമാണ് പ്രശ്നമുള്ളൂ. വണ്ടി റൺ ചെയ്ത് ഓടണ സമയത്ത് ഇത് മൊത്തം ഇതും ഈ ഷാഫ്റ്റ് അടക്കം തിരിയണ കൊണ്ട് ഓടണ സമയത്ത് നമുക്ക് വേറെ പ്രോബ്ലം ഒന്നും ഉണ്ടാവില്ല. ഇനി നമുക്ക് ആ തള്ളുമ്പോൾ ഉള്ള സൗണ്ട് ഒരു ഡിസ്റ്റർബൻസ് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഈ വീല് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ പ്രോബ്ലം സോൾവ് ആയിക്കോളും. പിന്നെ അതേപോലെ തന്നെ variator body, boss drive, roller അതൊക്കെ നമ്മൾ ചെക്ക് ചെയ്യുമ്പോൾ അത്യാവശ്യം നല്ല വീലുകൾ തന്നെയാണ്, ഡാമേജ് കാര്യങ്ങളൊന്നുമില്ല. ബെൻഡെക്സിൻ്റെ പെർഫോമൻസ് ചെക്ക് ചെയ്യുമ്പോഴും ഓക്കെയാണ്, നിലവിൽ വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. പിന്നെ ക്ലച്ച് പുള്ളിയുടെ ഭാഗം നമ്മൾ ഫുള്ളായിട്ട് അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ഈ ഓയിൽ സീലുകൾ, അതേപോലെ തന്നെ ഓറിങ്, ആ റോളർ, പിന്നെ ഐറ്റംസൊക്കെ ഒന്ന് മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യുന്നുണ്ട്. അതേപോലെ തന്നെ കിക്കറിൻ്റെ ഉള്ളിൽ തന്നെ ആ വീലുകളൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീ ആ വീലൊന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യുന്നുണ്ട്. ആ കവറൊന്ന് ക്ലീൻ ചെയ്ത് തരുന്നുണ്ട്. ബെൽറ്റിൻ്റെ കണ്ടീഷൻ നമ്മൾ നോക്കണുണ്ട്. ബെൽറ്റ് കമ്പനി ബെൽറ്റ് തന്നെയാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റ് തന്നെയാണ് കിടക്കണേ. നിലവിൽ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല, പുതിയ ബെൽറ്റാണ് കിടക്കണത് കേട്ടോ. പിന്നെയുള്ളത് നമുക്ക് അതിൻ്റെ ചോക്കിൻ്റെ കേബിളൊക്കെ നമ്മൾ അതിൻ്റെ വർക്കിംഗ് ഓക്കെയാണ്, വേറെ പ്രോബ്ലം ഒന്നുമില്ല. ആക്സിലേറ്റർ കേബിളും ചെറിയൊരു ടൈറ്റ് കാണിക്കുന്നുണ്ട് ആക്സിലേറ്റർ കേബിൾ. എന്നാൽ വലിയ പ്രശ്നമൊന്നും പറയാനുമില്ല കേട്ടോ. തൽക്കാലം വേണമെങ്കിൽ നമുക്കത് തന്നെ നിർത്താം. പിന്നെ നമുക്ക് ക്ലച്ച് ഈ സൈഡിൽ തന്നെ ബ്രേക്ക് ലിവർ ഒരല്പം തേയ്മാനം കൂടുതൽ കൂടുതൽ നമുക്ക് ഇതുമായി രണ്ട് ബ്രേക്ക് കേബിൾ തന്നെ ഉണ്ട്. തന്നെയല്ല അത്ര ലോഡും പുറത്ത് വർക്ക് ചെയ്യണ ലിവറാണത്. അപ്പോൾ നമ്മൾ പുതിയ ലിവർ ഇട്ടാലും പ്ലേ ഉണ്ടാവും, പക്ഷേ ഇത്ര ഉണ്ടാവില്ല കേട്ടോ. കാരണം ഇത് തേയ്മാനം വരാന്ന് പറഞ്ഞാൽ ഇതും ആ ബ്രാക്കറ്റും കൂടിയാണ് തേയണേ. അത് രണ്ടും കൂടി മാറ്റിയാൽ പോലും നമുക്ക് ചെറിയൊരു പ്ലേ ഉണ്ടാവും എന്തെങ്കിലും കേട്ടോ. തൽക്കാലം ലിവർ മാറ്റിയിട്ട് കഴിഞ്ഞാൽ നമുക്ക് അത്യാവശ്യം ഒരു ക്ലിയർ ആയിട്ട് നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് നമ്മൾ വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബുഷുകൾ നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ അതിൻ്റെ ലിങ്ക് ബുഷൊക്കെ പോയി കിടക്കണം കേട്ടോ. അപ്പോൾ അത് നമുക്ക് എന്തെങ്കിലും മാറ്റിയിടാം, അത് സെറ്റപ്പ് ആയിട്ട് നമുക്ക് മാറ്റിയിടാം. അതേപോലെ തന്നെ കുഷൻ അസംബ്ലിയുടെ ആയാലും ബുഷ് നമുക്കൊന്ന് ചേഞ്ച് ചെയ്തിടാം.
പിന്നെ നമുക്ക് കാർബറേറ്റർ ക്ലീൻ ചെയ്യണ കേസ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ കാർബറേറ്റർ ക്ലീൻ ചെയ്യാൻ വേണ്ടി അഴിച്ചിട്ടുണ്ട്. കാർബറേറ്ററും കൂട്ടത്തിൽ കൂടെ തന്നെ നമുക്കതിൻ്റെ റൈറ്റ് സൈഡിൽ വന്ന എയർ ഫീൽഡിൻ്റെ മറ്റേ ആ ഗ്യാ ആ യൂണിറ്റും കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യുന്നുണ്ട്. കാരണം ചെറിയൊരു പൊട്ടൽ കാണിക്കുന്നുണ്ട്. തന്നെയല്ല നമുക്കതിൻ്റെ ഇവിടെ വാൽവ് ചെറുതായിട്ട് ഓപ്പൺ ആയിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ അതൊന്ന് ക്ലീൻ ചെയ്ത് ക്ലീൻ ചെയ്തതിന് ശേഷം വലിയ അഴുക്കൊന്നുമില്ല, എന്നാലും ക്ലീൻ ചെയ്ത് കറക്റ്റ് സെറ്റിങ്ങിലേക്ക് ആക്കിയിട്ടേക്കാം. പിന്നെ ഹാൻഡിലിൻ്റെ ബെയറിങ് കോൺസെപ്റ്റ് ചെറിയൊരു ലൂസ് ഉണ്ട് കേട്ടോ. അത് നമുക്ക് തൽക്കാലം അഡ്ജസ്റ്റ് ചെയ്യാനുള്ളേ ഉള്ളൂ, അതിനുള്ള ലൂസേ ഉള്ളൂ. അത് നമുക്ക് തൽക്കാലം ടൈറ്റ് ചെയ്തിടാം. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് പ്ലേ കാണിക്കുന്നുണ്ട്, ചെറിയൊരു പ്ലേ ഉണ്ട്. അപ്പോൾ അതൊന്ന് നോക്കിയിട്ടത് ആവശ്യമാണെങ്കിൽ നമുക്കത് വീല് സെറ്റ് ചെയ്തിട്ട് കറക്കുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു കറക്കറാന്നൊരു സൗണ്ട് വരുന്നുണ്ട്. അപ്പോൾ കാര്യമായിട്ടുള്ള പ്ലേയിലല്ല ഇപ്പോൾ നിൽക്കണത്, പക്ഷേ അത് നമുക്ക് വലിയ താമസിച്ചാണ്ട് പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അത് കൂടുതൽ പ്ലേ കാണിക്കാൻ സാധ്യതയുണ്ട്. അപ്പോൾ എന്തായാലും നമ്മൾ ഫ്രണ്ട് സെറ്റ് ചെയ്യണ കൂട്ടത്തിൽ കൂടെ അതും കൂടി മാറ്റി വിടുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും ബെറ്റർ കേട്ടോ. കാരണം പിന്നീട് നമ്മൾ അതും വിട്ട് വേറെ ഒന്നും ചെയ്യാൻ നിൽക്കണ്ട. ബാറ്ററി നമുക്ക് എക്സൈഡിൻ്റെ ബാറ്ററിയാണ് അതും ഇരിക്കണേ. അപ്പോൾ ഞാൻ ആ ബാറ്ററി കൂടി ചെക്ക് ചെയ്തിട്ട് അതിൻ്റെ ഒരു റിപ്പോർട്ട് കൂടി ഇതിനകത്ത് കാണിക്കാം. വോൾട്ട് ചെക്ക് ചെയ്യുമ്പോൾ പന്ത്രണ്ട് പോയിൻറ്റ് അഞ്ച് ഒമ്പത് റേഞ്ചിൽ നമുക്ക് വോൾട്ട് കിട്ടുന്നുണ്ട് ഉപയോഗിക്കാനായിട്ട്. ബാറ്ററി ടെസ്റ്റിലേക്ക് കൊടുത്തിട്ടുണ്ട്. ടെസ്റ്റിലേക്ക് കൊടുക്കുമ്പോഴും ഓക്കെ ആയിട്ട് തന്നെയാണ് കാണിക്കുന്നത്, വേറെ പ്രോബ്ലം ഒന്നുമില്ല കേട്ടോ. പിന്നെ അതേപോലെ നമുക്ക് ഈ ഭാഗത്ത് വരുമ്പോൾ സെക്കൻഡറി ഫിൽറ്റർ യൂണിറ്റൊക്കെ നല്ല ഫിൽറ്ററാണ്, ക്ലീൻ ചെയ്തിട്ടാൽ മതി. പ്ലഗ് ആയാലും പുതിയ പ്ലഗ് കിടക്കണം കേട്ടോ. അപ്പോൾ മെയിനായിട്ട് ഇതൊക്കെ ഉള്ളൂ. എൻജിൻ ഓയിൽ നോക്കിയിരുന്നു, നല്ല ഓയിലാണ്, ലെവൽ കുറവോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഈ പെട്രോളിൻ്റെ പൈപ്പ് നമുക്ക് അതിൻ്റെ ലെഗ് കാർബറേറ്ററിലേക്ക് കണക്ട് ചെയ്യുന്ന ആ ഭാഗം അങ്ങനെ ചെറു നമ്മൾ ടൈറ്റ് ചെയ്യുമ്പോൾ കട്ടായിട്ടാണ് പോകുന്നതാണ്. അപ്പോൾ അത് നമുക്ക് ആ പൈപ്പ് മാത്രമായിട്ടൊന്ന് മാറ്റിയിടാം കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് മെയിനായിട്ടുള്ളത്. അപ്പോൾ ഞാൻ അതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റ് ഒന്ന് റെഡിയാക്കിയിട്ട് അതിൻ്റെ ഡീറ്റെയിൽസും കൂടി ഒന്ന് വാട്സാപ്പിലേക്ക് ഇടാം. എസ്റ്റിമേറ്റിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സാപ്പിൽ തരാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി കേട്ടോ. അപ്പോൾ വർക്ക് കംപ്ലീറ്റ് ആയിക്കൊണ്ടിരിക്കണു. അപ്പോൾ നമുക്ക് വൈകുന്നേരത്തേക്ക് ഇന്ന് വൈകിട്ടത്തേക്ക് എടുക്കാവുന്ന രീതിയിലാണ് സെറ്റ് ആയിക്കൊണ്ടിരിക്കുന്നത് കേട്ടോ. ഓക്കെ.